Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ചെമ്മീൻ വെച്ചിട്ട് അടിപൊളി റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പി കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 1/2 കിലോ ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും 1/4 ടീസ്പൂണോളം മഞ്ഞൾ, ഒരു 1/4 ടീസ്പൂണോളം നമുക്ക് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ എരിവിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് ചെമ്മീൻ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് ശേഷം നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് നന്നായിട്ട് നമുക്ക് കൈവച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ചെമ്മീൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു 1/4 കപ്പോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് വേവാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ചെമ്മീൻ വെന്ത് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 8-10 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് തന്നെ നമുക്കൊരു 3 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് കറിവേപ്പിലയും ഒരു 1/4 ടീസ്പൂണോളം നമുക്ക് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അരക്കണ്ട, വെള്ളമൊന്നും ചേർക്കണ്ടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയേ. ഇതാ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയേ. ഇനി ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഒരു സമയം കൊണ്ട് നമ്മൾ ചെമ്മീൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് fry ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ ചെമ്മീനൊക്കെ fry ചെയ്തെടുക്കുമല്ലോ, അതുപോലെ തന്നെ നന്നായിട്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഇത് fry ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് രണ്ട് സൈഡും നന്നായിട്ട് fry ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വലിയ ചെമ്മീനായതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും ഇത് fry ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് നന്നായിട്ടൊന്ന് fry ചെയ്തിട്ട് വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മൾ ചെമ്മീനൊക്കെ നന്നായിട്ട് fry ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. നമ്മൾ 1 മിനിറ്റോളം ഇതാ ഇതുപോലെ ഇങ്ങനെ ലോ ഫ്ലെയിം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം തന്നെ ഇതിൻ്റെ സ്മെല്ലൊക്കെ മാറി നല്ലൊരു മണം വരും കേട്ടോ. ഈ ഒരു സമയത്ത് നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഇനി നമുക്കിതാ ഇതിലേക്ക് ഒരു തക്കാളി, മീഡിയം വലുപ്പത്തിലൊരു തക്കാളി ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഇത് എല്ലാം കൂടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. ഇനി നമ്മളിതാ 1 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഒന്നും ഉടനെ പോകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ.
ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ അടിപൊളി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ അടിപൊളി ചെമ്മീൻ കൊണ്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെമ്മീൻ കിട്ടുമ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.